ഹലീമയുടെ പരിലാളനയിൽ തൻ്റെ കുഞ്ഞ് നല്ല ശീലക്കാരനായിരുന്നുവെന്ന് ആമിനയ്ക്ക് ബോധ്യപ്പെട്ടു. ഉത്തമ സ്വഭാവം, പ്രായത്തിലേറെ കൗതുകവും ആരോഗ്യവും. തൻ്റെ മാതാവിനെയും ബന്ധുക്കളെയുമൊക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും പഠിച്ചിരിക്കുന്നു. മറ്റു കുട്ടികളുമായി കളിക്കുമ്പോഴും കൂട്ടുകാരൊത്ത് രസിക്കുമ്പോഴും മോൻ പ്രത്യേക വ്യക്തിത്വം സംരക്ഷിക്കുന്നു. കൂട്ടുകാരുമായി വഴക്കടിക്കാനും ശണ്ഠ കൂടാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും വികൃതി കാണിക്കാനുമൊന്നും പോകാതെ സൽസ്വഭാവവും സത്യശീലവും നന്നായി സിദ്ധിച്ചിരിക്കുന്നു. നീതിബോധമാണ് ഏറെ ശ്രദ്ധേയം. സമൂഹത്തിലെവിടെയും നീതി എന്ന വാക്കിന് പോലും പ്രസക്തിയില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന വെപ്പാണ്. ആർക്കും എവിടെയും എന്തും ചെയ്യാം. ഏതു നിമിഷത്തിലും കൊള്ളയും കൊലയും ജാതിയുദ്ധങ്ങളും വർഗീയ സംഘട്ടനങ്ങളും കുടുംബകലഹങ്ങളും. മക്കയുടെ ചിത്രമതാണ്. സമാധാനത്തിൻ്റെ നാളുകൾ അവിടെ ഒരു മരീചികയാണ്. ഈ ദുഷിച്ച സമൂഹത്തിൽ കൊച്ചുപ്രായത്തിലേ നീതിയുടെയും മനുഷ്യാവകാശ ബോധത്തിൻ്റെയും മികച്ച ഉദാഹരണമായി തീർന്നിരിക്കുകയാണ് മുഹമ്മദ്. ലംറത്തിൻ്റെ മാതാവിൽ നിന്ന് വലതുമുല മാത്രം കുടിച്ച് തൻ്റെ സഹോദരന് വേണ്ടി ഇടതുമുല മാറ്റിവെച്ച തൊട്ടിൽ ശിശുവിൽ നിന്നും നീതിയുടെയും സത്യത്തിൻ്റെയും ഉദാഹരണങ്ങളല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? കുട്ടിയുടെ സവിശേഷതകൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ മാന്യവും ആദരണീയവുമായ പരിലാളനയാണ് ഹലീമ നൽകിയത്. ഹലീമക്കാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ വസന്ത വർഷമായിരുന്നു ഈ നാലു കൊല്ലം. ഹലീമ ഇന്ന് പരമാദരണീയയാണ്, സമ്പന്നയാണ്, സൗഭാഗ്യവതിയാണ്. നിറകണ്ണുകളോടെയാണ് പ്രിയ മാതാവ് ഹലീമ ആ ഭവനത്തിൻ്റെ പടികളിറങ്ങിയത്. നിരന്തരമായി ബന്ധപ്പെടുമെന്നും ഏതു സാഹചര്യത്തിലും ഈ പുന്നാരമോൻ്റെ വിഷയങ്ങളിൽ അതീവ തൽപരയായിരിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഹലീമ ആമിന ബീവിയോടും കൊച്ചുമകനോടും യാത്ര പറയുകയായിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ടവർ ബനൂ സഈദിലേക്ക് മടങ്ങിയത് പ്രിയതമൻ്റെ കൂടെ. ഉമ്മയുടെ സന്നിധിയിൽ പുന്നാരമോൻ ആഹ്ലാദഭരിതനായി വളർന്നു. ശുദ്ധവും സ്ഫുടവുമായ അറബി ഭാഷ ബനൂ സഈദിലെ താമസത്തിനിടയ്ക്ക് മോൻ സ്വന്തമാക്കിയിരുന്നു. ഖുറൈശികൾ ഗ്രാമീണ സ്ത്രീകൾക്ക് കുട്ടികളെ ഏൽപ്പിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് ഈ ഭാഷാ പഠനം. ഖുറൈശി പാരമ്പര്യങ്ങളും വംശമഹത്വങ്ങളും ആമിന പറഞ്ഞുകൊടുത്തു. പിതാവിൻ്റെ മധുരിക്കുന്ന ഓർമ്മകൾ പുന്നാരമോന് പറഞ്ഞുകൊടുക്കുന്നതിൽ ആമിന പ്രത്യേകം ശ്രദ്ധിച്ചു. വിശ്വസ്തനും സൽസ്വഭാവിയും സത്യവാനുമായ അബ്ദുള്ള ഒരിക്കലും മദ്യപിച്ചിരുന്നില്ല, വ്യഭിചരിച്ചിരുന്നില്ല, വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നില്ല. തെറ്റായി ഗണിക്കുന്നതൊന്നും അദ്ദേഹം ചെയ്തിരുന്നില്ല. അബ്ദുൽ മുത്തലിബിന് ഏറെ പ്രിയപ്പെട്ട പുത്രനായിരുന്നു അബ്ദുള്ള.
അബ്ദുള്ളയെ ബലി നൽകാൻ അബ്ദുൽ മുത്തലിബ് തയ്യാറായ കഥകളും മറ്റും ജിജ്ഞാസാഭരിതമായ ശൈലിയിൽ ആമിന വിവരിച്ചു കൊടുത്തു. കഥകളും കവിതകളും ഉമ്മയുടെ ഹൃദയത്തിൽ നിന്നുയരുകയായിരുന്നു. കേവലം നേരം പോക്കിനും തമാശക്കും വേണ്ടിയായിരുന്നില്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഭാവി കരുപിടിപ്പിക്കാൻ വേണ്ട പ്രചോദനത്തിനായിരുന്നു. ഇബ്രാഹിം നബിയുടെ കഥകളും കുഞ്ഞിനെ കേൾപ്പിച്ചിരുന്നു. ഇബ്രാഹിം നബിയുടെ സ്വപ്നം, ഇസ്മായിലിനെ ബലിയറുക്കാൻ ഒരുങ്ങിയത്, കഅബ നിർമ്മാണം, സംസമിൻ്റെ കഥ എല്ലാം കുട്ടിയെ കേൾപ്പിച്ചു. എല്ലാം പഠിച്ച് മാതൃകയാകാൻ വേണ്ടി. നല്ല കഥകൾ കുട്ടികളെ പഠിപ്പിക്കുക നല്ല മാതാക്കളുടെ സ്വഭാവമാണല്ലോ. സ്വന്തം ഭവനത്തിൽ മാതാവിൻ്റെ പരിലാളനയിൽ രണ്ട് വർഷമായി. പിതാമഹൻ അബ്ദുൽ മുത്തലിബിനും പുന്നാരമോൻ കണ്ണിലുണ്ണിയാണ്. പാരമ്പര്യത്തിൻ്റെയും കുലീനതയുടെയും സുവർണ ദശകൾ പിന്നിട്ട് ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ സാമ്പത്തിക പ്രയാസങ്ങളും ജീവിത പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ മനസ്സിന് കൊച്ചുമോൻ്റെ സാന്നിധ്യമാണ് ജീവൻ നൽകുന്നത്.